ഓരോ വർഷവും 10 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് IAS officer ആകുവാൻ സ്വപ്നം കണ്ട് പ്രയത്നിക്കുന്നത്. എന്നാൽ 1000-ൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമേ അതിൽ എത്തിച്ചേരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ജോലി ഇത്രയും പ്രത്യേകമായിരിക്കുന്നത്? കാരണം IAS എന്നാൽ ശമ്പളമല്ല കാര്യം. ബഹുമാനവും ആദരവും ചട്ടപ്രകാരമുള്ള ആനുകൂല്യങ്ങളും ഒപ്പം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം നിയന്ത്രിക്കുന്ന അധികാരദണ്ഡുമാണ് അതിലൂടെ ലഭിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിലൂടെ IAS ഓഫീസറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു IAS officer ആകുന്നത് എങ്ങനെയെന്നും ലഭിക്കുന്ന ട്രെയിനിങ്, വളരുന്ന കരിയർ, അവസാനം നേടുന്ന വരുമാനം എന്നിവയും അറിയാം. ഒരാൾ ഓഫീസർ ആകുന്നത് മുതൽ ഉയർന്ന പൊസിഷനിൽ ആകുന്നത് വരെയുള്ള കാര്യങ്ങൾ, ഒപ്പം വിദേശ പോസ്റ്റിങ്ങിനെ കുറിച്ചും മറ്റ് ആനുകൂല്യങ്ങളെ കുറിച്ചും ഈ വീഡിയോയിലൂടെ അറിയാം. ഏതൊരു ഇന്ത്യൻ പൗരനും ഏതെങ്കിലും വിഭാഗത്തിൽ നിന്ന് ബിരുദം നേടിയാൽ 21 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ IAS പരീക്ഷ എഴുതാം. മൂന്ന് പരീക്ഷകളാണ് വരുന്നത്. ആദ്യമേ പ്രിലിമിനറി എക്സാം വിജയിക്കണം. രണ്ട് പേപ്പറുകൾ വരുന്ന ഈ പരീക്ഷയിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. കട്ട് ഓഫ് മാർക്ക് മറികടക്കുന്നവർക്കെല്ലാം ഈ പരീക്ഷയിൽ യോഗ്യത നേടാം. അടുത്തത് മെയിൻ എക്സാം ആണ്. എസ്സേയും ഓപ്ഷണൽ സബ്ജക്റ്റും കൂടി ചേർത്ത് 9 പേപ്പറുകളാണ് ഈ എക്സാമിന് വരുന്നത്. ഈ പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന റാങ്ക് നേടുന്നവരിൽ നിന്ന് കുറെ ആളുകളെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുവാൻ അവസരം നൽകും. അടുത്ത ഘട്ടം ഇന്റർവ്യൂ ആണ്. പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ആകെ 275 ആണ് ഇന്റർവ്യൂവിന്റെ പരമാവധി മാർക്ക്. ഒരു വർഷം 10 ലക്ഷം ആളുകൾ അപ്ലൈ ചെയ്യുന്നതിൽ നിന്ന് മൂന്ന് ഘട്ടവും കടന്ന് വിജയിക്കുന്നത് പരമാവധി 700 പേരാണ്. വിജയിച്ച ഉദ്യോഗാർത്ഥികൾ അതിലൂടെ ഓഫീസർ ട്രെയിനീസ് ആകും. ആദ്യത്തെ സ്റ്റേജിൽ ഫൗണ്ടേഷൻ കോഴ്സ് നൽകും. മുസോരിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി നാഷണൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷനിൽ നിന്നാണ് കോഴ്സുകൾ ലഭിക്കുന്നത്. 3 മാസത്തെ കോഴ്സാണിത്. IAS, IPS, IFS, IRS എന്നിവയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഒരുമിച്ചാണ് ട്രെയിനിങ് നൽകുന്നത്. ഈ ട്രെയിനിങ്ങിൽ ട്രക്കിംഗ്, കുതിരസവാരി, സാംസ്കാരിക പ്രോഗ്രാമുകൾ, അച്ചടക്ക പരിശീലനം ഉൾപ്പെടെ ഉള്ളവയെല്ലാം ഉണ്ട്. രണ്ടാമത്തെ സ്റ്റേജിൽ പ്രൊഫഷണൽ ട്രെയിനിങ് ആണ് നൽകുന്നത്. ഈ ഘട്ടത്തിൽ ഭരണം, നിയമം, സാമ്പത്തികം, പൊതുജന നയം, ഗ്രാമീണ വികസനം തുടങ്ങിയുള്ള കാര്യങ്ങൾ പഠിക്കും. മൂന്നാമത്തെ സ്റ്റേജിൽ പഠനയാത്രയാണ്. ഭാരത ദർശൻ എന്ന പേരിലാണ് ഈ പഠനയാത്ര. ഇന്ത്യയിലെമ്പാടുമുള്ള യാത്രയാണിത്. ആർമി ക്യാമ്പുകൾ, ഗോത്ര ഗ്രാമങ്ങൾ, പട്ടണങ്ങളിലെ ഭരണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഈ യാത്രയിൽ സന്ദർശിക്കും. ഇന്ത്യയിലെ വൈവിധ്യങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കാം. പരിശീലനത്തിന്റെ സ്റ്റേജ് 4-ൽ ഏതെങ്കിലും കളക്ടറേറ്റിൽ ആയിരിക്കും പരിശീലനം. എല്ലാ ഓഫീസർമാരെയും ജില്ലാ ഭരണ തലസ്ഥാനത്ത് നിന്ന് കളക്ടർക്കൊപ്പം നിന്ന് പരിശീലനം നേടാം. ഇതുവഴി ഭരണ നിർവഹണം എങ്ങനെയെന്ന് മനസ്സിലാക്കാം. ഈ നാല് ഘട്ടങ്ങളിലൂടെ പരിശീലനം പൂർത്തിയാകും. അത് കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് പ്രൊബേഷൻ കാലയളവാണ്. ഈ സമയത്ത് അസിസ്റ്റന്റ് കളക്ടർ ആകും. അത് കഴിഞ്ഞ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ആകും. ഇതാണ് ആദ്യ പോസ്റ്റിംഗ്. നിയമവും നിയമവ്യവസ്ഥയും കൈകാര്യം ചെയ്യുന്നത് മുതൽ റവന്യൂ, ഒപ്പം ചെറിയ വികസന പ്രവർത്തനങ്ങൾ എന്നിവയും കൈകാര്യം ചെയ്യാം. കരിയറിലെ അടുത്ത പോസ്റ്റിംഗ് കളക്ടറായിട്ടാണ്, അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന് വിളിക്കും. IAS officer എന്ന നിലയിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ജോലി ഇതാണ്. ഒരു ജില്ലയുടെ മേൽനോട്ടം, ആ ജില്ലയിലെ പോലീസ്, റവന്യൂ, വികസനങ്ങൾ എന്നിവയെല്ലാം കളക്ടറുടെ കീഴിലാണ് വരുന്നത്.
കളക്ടറല്ല IASലെ ഏറ്റവും വലിയ പോസ്റ്റിംഗ്. അത് കഴിഞ്ഞാൽ ഡിവിഷണൽ കമ്മീഷണർ ആകാം. ഒന്നിലധികം ജില്ലകൾ സൂപ്പർവൈസ് ചെയ്യേണ്ടതാണ് ചുമതല. അത് കഴിഞ്ഞാലുള്ള പോസ്റ്റ് ആണ് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ്. മന്ത്രിമാരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ജോലി ചെയ്യുന്നത് ഇവരാണ്. അത് കഴിഞ്ഞാൽ സെൻട്രൽ ഡെപ്യൂട്ടേഷൻ. കേന്ദ്ര മന്ത്രാലയത്തിലെ ധനകാര്യ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം തുടങ്ങിയുള്ള മന്ത്രാലയങ്ങളിൽ ചുമതല വഹിക്കാം. IASകാരുടെ ഏറ്റവും വലിയ പൊസിഷൻ ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആകുന്നതാണ്. ഇനി IASകാരുടെ ശമ്പളം എത്രയെന്ന് നോക്കാം. ഏഴാമത് ശമ്പള കമ്മീഷന്റെ അടിസ്ഥാനത്തിലുള്ള തുകയാണ് IASകാർക്ക് നൽകുന്നത്. ഓഫീസറായി 5 വർഷം വരെ 56,100 രൂപ ശമ്പളം കിട്ടും. DA, HRA, travel allowance ഉൾപ്പെടെ 70,000 മുതൽ 80,000 വരെയാണ് ശമ്പളമായി വരുന്നത്. ആറാം വർഷം മുതൽ എട്ടാം വർഷം വരെയുള്ള കാലയളവിൽ ആയിരിക്കും അസിസ്റ്റന്റ് കളക്ടർ ആകുന്നത്. ഈ കാലയളവിൽ 1 ലക്ഷം മുതൽ 1,20,000 വരെയാണ് ശമ്പളം. ഡിസ്ട്രിക്ട് കളക്ടർ ആയാൽ 1,25,000 മുതൽ 1,50,000 വരെയാണ് ശമ്പളം. പ്രിൻസിപ്പൽ സെക്രട്ടറി ആകുമ്പോൾ 1,80,000 മുതൽ 2,10,000 വരെ സാലറി ഉണ്ട്. ചീഫ് സെക്രട്ടറി ആകുമ്പോൾ 2,25,000 ആണ് സാലറി. ക്യാബിനറ്റ് സെക്രട്ടറിക്ക് 2.5 ലക്ഷം ആണ് ശമ്പളം. IAS ഓഫീസർമാർക്ക് സാലറി മാത്രമല്ല കിട്ടുന്നത്, ജീവിതകാലം മുഴുവനും നീളുന്ന ആനുകൂല്യങ്ങളുമുണ്ട്. ജില്ലയുടെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ പ്രധാന ലൊക്കേഷനിലുള്ള ബംഗ്ലാവാണ് വസതിയായി ലഭിക്കുക. കുക്ക്, ഗാർഡനർ, സെക്യൂരിറ്റി ഗാർഡ്സ് ഉൾപ്പെടെയുള്ള ജീവനക്കാർ സർക്കാർ സ്പോൺസേഡ് ആണ്. കളക്ടർ മുതൽ മുകളിലേക്കുള്ളവർക്ക് ബീക്കൺ വെച്ച കാറും അതിനുള്ളിൽ ഡ്രൈവറിനെയും ലഭിക്കും. വിമാനയാത്രകൾ ഉൾപ്പെടെ സൗജന്യമാണ്. ജോലി സംബന്ധമായ ഔദ്യോഗിക യാത്രകൾ വിദേശത്തേക്കും നടത്താം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നോ കുടുംബത്തിൽ ആർക്കും സർക്കാർ ചെലവിൽ ചികിത്സ നേടാം. റിട്ടയർമെന്റിന് ശേഷം പല ആനുകൂല്യങ്ങളും തുടരും. ഒപ്പം പെൻഷനുമുണ്ട്. എല്ലാ IAS ഓഫീസർമാർക്കും വിദേശത്തേക്ക് പോകുവാൻ നിരവധി അവസരങ്ങളുണ്ട്. ലോക ബാങ്കിൽ, ഐക്യരാഷ്ട്രസഭയിൽ, അന്താരാഷ്ട്ര നാണ്യനിധിയിൽ, വിദേശ എംബസികളിൽ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യാനുള്ള അവസരം IASകാർക്കുമുണ്ട്. വിദേശ പോസ്റ്റിംഗിൽ 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ സാലറി കിട്ടും. ഒപ്പം മികച്ച അക്കോമഡേഷനും നൽകുന്നുണ്ട്. പൂർണ്ണമായി സർക്കാർ ചെലവിൽ ഹാർവേഡ്, ഓക്സ്ഫോർഡ് തുടങ്ങിയ വികസിത രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പരിശീലനമോ ബിരുദമോ അല്ലെങ്കിൽ ഗവേഷണമോ ചെയ്യാൻ ഓഫീസർമാർ അവസരം ഉപയോഗിക്കാറുണ്ട്. ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞ് പഠിക്കുവാനും ഇവർക്ക് അവസരം ഉണ്ട്. 7 അല്ലെങ്കിൽ 8 വർഷം സർവീസ് കഴിഞ്ഞാൽ മിഡ് കരിയർ ട്രെയിനിങ്ങിനായി പോകാം. IIM, ISB പോലുള്ള മാനേജ്മെന്റ് പ്രോഗ്രാമുകളും എടുക്കാം. വിദേശത്ത് പോയി ബിരുദങ്ങൾ എടുക്കുകയും ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്യാം. അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാം. ഇതെല്ലാം പൂർണ്ണമായും സർക്കാർ സാമ്പത്തിക പിന്തുണയോടെ ചെയ്യാനുള്ള അവസരം എല്ലാ IAS ഓഫീസർമാർക്കുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ കേൾക്കുന്ന ആരും ഒരു IAS ഓഫീസറാകുവാൻ കൊതിച്ചു പോകും. എന്നാൽ ഈ ജോലിയിൽ അനേകം വെല്ലുവിളികളുമുണ്ട്. എപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദം ഉദ്യോഗസ്ഥരുടെ മേലുണ്ട്. കൃത്യമായ ജോലി സമയം ഇവർക്കില്ല. എപ്പോഴും ജോലിയിലാണെന്ന് പറയാം. ജോലിക്കൊപ്പം ജീവിതം ഒരിക്കലും സന്തുലിതമാകില്ല. എങ്കിൽ പോലും ബഹുമാനവും അധികാരവുമുള്ള ജോലി എന്നതിന് ഒപ്പം ജനങ്ങളെ സേവിക്കുവാനും ജനങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാനുമുള്ള അവസരം എന്ന നിലയിൽ IAS ഏറ്റവും അഭിമാനകരമായ ജോലിയാണ്. ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തേക്കുള്ള യാത്ര നമ്മൾ കണ്ടു. പക്ഷെ അത് അത്ര ആയാസകരമല്ല.
വിജയക്കൊടി ഏന്തിയവർക്ക് ലഭിക്കുന്നത് ശമ്പളം മാത്രമല്ല, അധികാരവും അഭിമാനവും ജീവിതകാലം മുഴുവൻ നീളുന്ന സൗകര്യങ്ങളുമാണ്. ബംഗ്ലാവിലുള്ള താമസം മുതൽ ഒരു ജില്ലയുടെ സകല കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും വിദേശ യൂണിവേഴ്സിറ്റിയിലുള്ള പഠനവും അന്താരാഷ്ട്ര സംഘടനകളിലുള്ള ട്രെയിനിങ്ങും എല്ലാം ഉൾപ്പെടുന്നു. വിശേഷ അധികാരങ്ങളും ചുമതലയും സംയോജിക്കുന്ന ജീവിതമാണ് IAS ഓഫീസറുടേത്. എല്ലാറ്റിലും ഉപരി രാജ്യസേവനവുമാണിത്.